പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ സി ബി ഐ അന്വേഷണം തുടങ്ങി. സി ബി ഐയുടെ നാലംഗ ഉദ്യോഗസ്ഥ സംഘം വയനാട്ടിലെത്തി. ജില്ലാ പോലീസ് മേധാവിയുമായും അന്വേഷണ ഉദ്യോഗസ്ഥരുമായും സംസാരിച്ച സി ബി ഐ ഉദ്യോഗസ്ഥർ പൂക്കോട് വെറ്റിനറി കോളേജ് ഹോസ്റ്റലും സന്ദർശിച്ചു. സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശിന്റെ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി ഇടപെടൽ ഉണ്ടായതോടെയാണ് സി ബി ഐ അന്വേഷണം വേഗത്തിലായത്.
അടിമുടി ദുരൂഹതകൾ നിറഞ്ഞ പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി ജെ എസ് സിദ്ധാർത്ഥൻ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിലാണ് ഒടുവിൽ കേസന്വേഷിക്കാൻ സി ബി ഐ തന്നെ എത്തിയിരിക്കുന്നത്. നാലംഗ സി ബി ഐ ഉദ്യോഗസ്ഥ സംഘം രാവിലെ ജില്ലയിലെത്തി. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുമായും ഇതുവരെ കേസന്വേഷിച്ചിരുന്ന കൽപ്പറ്റ ഡിവൈഎസ്പി ടി എൻ സജീവനുമായും സംസാരിച്ചു. കേസിന്റെ ഫയൽ കൈപ്പറ്റിയ സംഘം വൈത്തിരിയിൽ പ്രത്യേക യോഗം ചേർന്നു. ഇതിനുശേഷം സംഘം കോളേജ് ഹോസ്റ്റൽ ഉൾപ്പെടെ സന്ദർശിക്കുകയും ചെയ്തു. മാസങ്ങളോളം നീണ്ടുനിന്ന അതിക്രൂരമായ പീഡനത്തിനും ഭക്ഷണവും വെള്ളവും നൽകാതെ ദിവസങ്ങളോളം നടത്തിയ ക്രൂരമായ മർദ്ദനത്തിനും ശേഷമാണ് സിദ്ധാർത്ഥൻ മരണപ്പെട്ടത്. സിദ്ധാർത്ഥന്റേത് കൊലപാതകമാണെന്ന നിലപാടിൽ കുടുംബം ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. കേസിൽ ഇരുപത് പ്രതികൾ നിലവിൽ റിമാൻഡിൽ കഴിയുന്നു. കേസന്വേഷണം സി ബി ഐയെ ഏൽപ്പിക്കണമെന്ന കുടുംബത്തിന്റെ പരാതി ലഭിച്ച ഉടൻ തന്നെ മുഖ്യമന്ത്രി സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് മറ്റൊരു നടപടിക്രമങ്ങളും നടത്തിയില്ല. ഇതേ തുടർന്ന് അന്വേഷണം ആരംഭിക്കാൻ ആഴ്ചകൾ നീണ്ടു. ഒടുവിലാണ് ജയപ്രകാശ് നീതി തേടി ഹൈക്കോടതിയിലെത്തിയത്. ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചതോടെ വിജ്ഞാപനം പുറത്തിറക്കുകയും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അന്വേഷണം തുടങ്ങുകയും ചെയ്തു. സി ബി ഐ സംഘത്തിന്റെ ഓരോ കണ്ടെത്തലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇല്യാസ്, news bureau, Kalpetta.